പള്ളിവാസൽ ചിത്തിരപുരത്ത് റിസോർട്ടുമായി ബന്ധപ്പെട്ട് അനധികൃത നിർമ്മാണ ജോലിക്കിടെ മണ്ണിടിച്ചിലുണ്ടായി തൊഴിലാളികൾ മരണപ്പെട്ട സംഭവത്തിൽ തുടർ നടപടി ആവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ പള്ളിവാസലിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി പി സാനു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അനധികൃത നിർമ്മാണത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് അഴിമതിക്കാര പഞ്ചായത്ത്, പള്ളിവാസൽ പഞ്ചായത്ത്.
ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പള്ളിവാസൽ ചിത്തിരപുരത്ത് റിസോർട്ടുമായി ബന്ധപ്പെട്ട അനധികൃത നിർമ്മാണ ജോലികൾക്കിടെ മണ്ണിടിച്ചിലുണ്ടായി രണ്ട് തൊഴിലാളികൾ മരണപ്പെട്ടത്. ഈ സംഭവത്തിൽ തുടർ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ബിജെപി പള്ളിവാസൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിവാസൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. രണ്ടാം മൈൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
ജയ് ബോലോ ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ബോലോ ജയ് ബിജെപി.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബിജെപി ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉദ്ഘാടനം ചെയ്തു. മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അനധികൃത നിർമ്മാണത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
അനധികൃതമായി പട്ടയം സമ്പാദിച്ച ആ പട്ടയം കളക്ടർ അടിയന്തരമായി ഇടപെട്ട പട്ടയം റദ്ദാക്കണം. അവിടെ നടക്കേണ്ടതായ നിർമ്മാണ പ്രവർത്തനമാണോ നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്? ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുകയും ആ ഭൂമി സർക്കാരിൻ്റെതായതിനാൽ രേഖകൾ വ്യാജമാണെന്ന് ബിജെപി പറയുന്നു. ആ വ്യാജ പട്ടയം റദ്ദാക്കി ആ ഭൂമി പിടിച്ചെടുക്കണം. അവിടെ ഇപ്പോഴും മറച്ചു കെട്ടി നിർബാധ നിർമ്മാണം നടക്കുന്നു. അത് ഞങ്ങൾ പിടിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് ഞങ്ങളെ ക്ഷമ പരിശോധിക്കരുത്. അവിടെ നിർമ്മാണം നടത്തുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അത് പോലീസാവട്ടെ, സിപിഎം ഗുണ്ടകളാകട്ടെ, മാഫിയാകട്ടെ, മത തീവ്രവാദികളാകട്ടെ, അവരെയൊക്കെ നേരിടുവാനുള്ള പേശീബലവും തന്റേടവും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട്. അത് വേണ്ടി വന്നാൽ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും.
BJP panchayat president P Charlie, ജില്ലാ ജനറൽ സെക്രട്ടറി വി ആർ അഴകരാജ്, സംസ്ഥാന കൗൺസിൽ അംഗം ബിജുമോൻ പി കെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ മോഹനൻ, ജില്ലാ സെക്രട്ടറി ബി മനോജ് കുമാർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഇ എൻ മോഹനൻ, ജില്ലാ സെക്രട്ടറി വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബൈജു ബാലകൃഷ്ണൻ, ശ്രീമുരുകൻ, എൽദോസ് തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.